പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സവിശേഷമായ കിഴങ്ങ് വർഗ്ഗ വിളയെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു കിഴങ്ങാണ് ചെറുകിഴങ്ങ്. നമ്മൾ ചെറുകിഴങ്ങ് കേൾക്കുമ്പോൾ വളരെ ചെറിയ കിഴങ്ങായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ എന്നാലും നല്ല വലിപ്പമുള്ള ഒരു ചെറുകിഴങ്ങ് ഇന്നലെ ഞാൻ കാണുവാനിടയായി. ഞാൻ ഇന്നലെ ജോലിക്ക് പോയിട്ട് ബൈപ്പാസിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കർഷകൻ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ അടിപൊളി ചെറുകിഴങ്ങുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. ആ ചെറുകിഴങ്ങിന്റെ വലിപ്പം കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതി എന്ന് പറയുന്നത് നനകിഴങ്ങായിരിക്കും എന്നാണ്. അപ്പോൾ ഞാൻ അവിടെ ബൈക്ക് നിർത്തി ആ കർഷകനോട് ചോദിച്ചു, ചേട്ടാ ഈ നനകിഴങ്ങ് എത്ര രൂപയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കിലോയ്ക്ക് എൺപത് രൂപയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് നനകിഴങ്ങല്ല, ഇത് ചെറുകിഴങ്ങാണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിപ്പമുള്ള ചെറുകിഴങ്ങ് കണ്ടത്. കാരണം ചെറുകിഴങ്ങ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം ഈ വലിപ്പമുള്ള കിഴങ്ങുകളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. അപ്പോൾ ഇതാണ് പണ്ട് കാലം മുതലേ നമ്മുടെ വീടുകളിലൊക്കെ വിളയുന്നത്. ഈ സൈസൊക്കെയുള്ള ഇതിനെക്കാട്ടും ചെറിയ കിഴങ്ങുകളാണ് വിളയുന്നത്. പക്ഷെ ഇത്ര വലിപ്പമുള്ള ചെറുകിഴങ്ങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ചെറുകിഴങ്ങുകൾ കണ്ടപ്പോൾ ഏറെ കൗതുകം തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ നാല് കിലോ ചെറുകിഴങ്ങ് ഒരു കിലോയ്ക്ക് എൺപത് രൂപ എന്ന നിരക്കിൽ കൊടുത്ത് വാങ്ങുകയും ചെയ്തു. ഈ ചെറുകിഴങ്ങും നനകിഴങ്ങും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് ഞാൻ ആ കർഷകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ചെറുകിഴങ്ങിന്റെ പുറത്ത് ഇതുപോലെ ചെറിയ നാരുകൾ, ഹെയറുകൾ കാണും. ചെറിയ നാരുപടലങ്ങൾ, നാരുവേര് പടലങ്ങൾ ചെറുകിഴങ്ങിന്റെ പുറത്ത് ഇങ്ങനെ നിറച്ച് കാണും. എന്നാൽ നനകിഴങ്ങിന്റെ പുറത്ത് ഒരു തരത്തിലുള്ള നാരുവേര് പടലങ്ങളും കാണില്ല എന്നതാണ്. അങ്ങനെയാണ് ചെറുകിഴങ്ങിനെയും നനകിഴങ്ങിനെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നത്. ചിട്ടയായിട്ടുള്ള പരിചരണ മാർഗങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടങ്ങളിലും നന്നായിട്ട് ചെറുകിഴങ്ങുകൾ ഇതുപോലെ നല്ല വലിപ്പമുള്ള ചെറുകിഴങ്ങ് നമുക്ക് വിളയിക്കാൻ കഴിയും. എല്ലാവർക്കും ഇഷ്ടമുള്ള കിഴങ്ങാണ്. ധാരാളം വൈറ്റമിൻസ് ഉള്ള, ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള, ഫൈബറസ് കണ്ടന്റ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു സവിശേഷമായ മണമുള്ള നല്ലൊരു കിഴങ്ങാണ് ഈ ചെറുകിഴങ്ങ് എന്നത്. ഏത് കാലാവസ്ഥയിലും വളരും. അപ്പോൾ ഈ ചെറുകിഴങ്ങ് കൃഷി ചെയ്ത കർഷകന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണണമെന്നും എനിക്കും തോന്നി. ആ കൃഷിയിടത്തിലേക്കുള്ള യാത്രയാണ്. അവിടെ ആ കർഷകനോട് ചോദിച്ചത് എവിടെയാണ് കൃഷി ചെയ്യുന്നതെന്ന്. തിരുവനന്തപുരത്ത് കോവളത്തിന് സമീപമുള്ള പെരുമരം എന്ന സ്ഥലത്താണ് ഈ കൃഷിയിടം ഉള്ളത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ജോണി. ഞാൻ പെരുമരം തുണ്ടുകെട്ട് വീടാണ് എൻ്റെ വീട് സ്ഥലം. ഞാൻ ചെറുപ്പത്തിൽ ഒരു കർഷകനാണ്. ഇന്നും ആ തൊഴിൽ തന്നെ ചെയ്തു വരുന്നു. ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത് മരിച്ചിനി, വാഴ, കൂവ, ചെറുകിഴങ്ങ്, ചേന ഇങ്ങനെയുള്ള കൃഷികളാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഇന്നേ വരെ കൃഷി ചെയ്തതെല്ലാം കൃത്രിമമായിട്ടൊന്നും ചെയ്തിട്ടില്ല. വിഷം കയറുന്ന ഒരു പദാർത്ഥവും ഞാൻ ചെയ്ത് കൃഷി ചെയ്യുന്നില്ല. സാധാരണ നാടൻ ചാമ്പൽ, വിറവരിയുന്ന ചാമ്പലിട്ടാണ് ഞാൻ ഇതുവരെയും കൃഷി ചെയ്ത് വന്നത്. ആളുകൾ ഞാൻ കൊണ്ടുപോകുന്ന സാധനത്തിന് എനിക്ക് വിലയും കിട്ടും. പക്ഷെ ഇന്ന് ഭയങ്കര ശല്യം ഇവിടെ. ഞാൻ നിൽക്കുന്ന കുന്നമ്പാറ മഠത്തിന് സമീപമാണ്. ഇവിടെ ചൊക്കൻ്റെ ശല്യം, മയിലിൻ്റെ ശല്യം, പട്ടികളുടെ ശല്യം, പിന്നെ എന്ന് പറയേണ്ട, നാടൻ രീതിയിൽ പറഞ്ഞാൽ പെരിച്ചാഴി, തുരപ്പൻ, ഇതിൻ്റെയൊക്കെ വലിയ ശല്യമാണ്. പിന്നെ കാടിൻ്റെ കണക്ക് പറയണ്ട. ഒരു കൃഷി വിളവെടുക്കുന്നത് ആകുമ്പോൾ ആറേഴ് പ്രാവശ്യം കാട് പുഴണം. അങ്ങനെയുള്ള ജോലിയാണ് ചെയ്യുന്നത് ഈ വയസ്സാം കാലത്ത്. തുരപ്പനാകുമ്പോൾ എല്ലാ കൃഷിയിലും അവൻ പങ്കാളിയാണ്. മയിലുകളെന്ന് പറയുമ്പോൾ മയിൽ വന്ന് മരിച്ചിനിയും മറ്റും നടുന്ന സമയത്ത് മരിച്ചിനി വന്ന് പറന്ന് വീഴുമ്പം രണ്ട് മൂന്ന് കമ്പ് മരിച്ചിനിയൊക്കെ ഇളകി വീഴും തൈ. പിന്നെ പട്ടി മതിൽ ചാടി വന്നാണ് തോണ്ടി നമ്മളെ വെട്ടി വെച്ചിട്ട് തിരിയാൻ കിളച്ചിട്ട് തിരിയുമ്പോൾ അത് വന്ന് തോണ്ടി നശിപ്പിക്കുന്നു. അങ്ങനെയുള്ള പല ദോഷങ്ങളും ഇതിനകത്തുണ്ട്. ഞാൻ കൃഷി ചെയ്യുന്നത് മറ്റൊരു കൃഷിയാണ് ചെറുകിഴങ്ങ്. മുൻകാലത്ത് എല്ലാവരുടെയും വീട്ടുകടകളിലൊക്കെ പരിസരങ്ങളിലൊക്കെ നടുവായിരുന്നു. ഇപ്പം വലുതായിട്ട് കൃഷി കുറവാണ് നാട്ടിൽ. കാരണം അവരവരുടെ ആവശ്യത്തിന് പോലും ചെയ്യാൻ ആർക്കും നേരമില്ല. ഇത് അപൂർവം പേരെ ഇപ്പോൾ ചെയ്ത് ഈ വിളവെടുക്കുന്നുള്ളൂ. ഞാൻ ഏത് കൃഷിയിലായിരുന്നാലും നല്ല ഇനം നല്ല വിത്ത് നോക്കിയേ ഞാനെടുത്ത് നടുകയുള്ളൂ. ഒന്നാം തരം വിത്തേ ഞാൻ വിത്തിനെടുക്കുകയുള്ളൂ. മണ്ണൊരുക്കി അതിനെ പാകപ്പെടുത്തി പൂവ കൃഷി ചെയ്യും പോലെ പണ പിടിച്ച് അതിനെ പാത്തിയാക്കി അതിൽ അങ്ങനെയും ചെയ്യാം. കൂമ്പ കൂട്ടി അത് ചെറിയൊരു കുഴി അതിനകത്താക്കിയിട്ട് അവിടെ അതുപോലെ വിത്ത് വെച്ച് മണ്ണിട്ട് മൂടി അതിനെ കൃഷി ചെയ്യാം. പുറമേ ഉരം ചെയ്യാം. നല്ല കിഴങ്ങ് നോക്കിയാണ് ഞാൻ വിത്തെടുത്ത് പാകപ്പെടുത്തി വീട്ടിൽ കൊണ്ട് വെയിലടിക്കാതെ അതിനെ പരുവത്തിന് വച്ച് വിത്തായി പൊടിപ്പ് വരുമ്പോൾ അതിനെ പിന്നീടാണ് എടുത്ത് നടുന്നത്. നടുന്നത് ചെറിയ കുഴി തോണ്ടിയാണ് ഈ പറഞ്ഞ മണ്ണൊരുക്കിയിട്ടിരിക്കുന്നത്. കുഴി താത്ത് നടുക. വളം ചെയ്യുന്നത് ഞാൻ ഇതുവരെയും വേറൊരു വളവും ചെയ്തിട്ടില്ല, ചാമ്പൽ മാത്രമേ ഇടുകയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ കൃഷി. നല്ല രീതിയിൽ കിഴങ്ങ് കിട്ടണമെങ്കിൽ ഇതിൻ്റെ വള്ളി നല്ലവണ്ണം പടർത്തി വിടണം. ഒന്നുകിൽ തൂണ് നിർത്തിയോ കയറ് കെട്ടി, തൂണിൽ കയറ് കെട്ടിയോ, അല്ലെങ്കിൽ മരത്തിൽ വലിയ മരത്തിൽ അതിനുള്ള കയറെറിഞ്ഞ് അതിനെ അതിൽ പടർത്തി വിട്ടാലേ മൂട്ടിൽ നല്ലവണ്ണം കിഴങ്ങ് കിട്ടുകയുള്ളൂ. ചിലത് തറയിൽ പടർത്തിയിടും, അത് കിഴങ്ങ് മോശമായിരിക്കും. അതിന് പിന്നെ വേറൊന്നും ചെയ്യില്ല, അതിൽ കിഴങ്ങ് മോശമായിരിക്കും. അത് നമ്മൾ അധ്വാനിക്കും പോലെ ഇരിക്കും അതിൻ്റെ മൂട്ടിൽ. നമ്മൾ എങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നോ അതിൻ്റെതായ ഫലം അത് തരും. ഒരു മൂട്ടിൽ നിന്ന് പത്തും പന്ത്രണ്ടും കിഴങ്ങ് കിട്ടും. സാധാരണ കണ്ടതുപോലെയൊക്കെ തോന്നും പോലെയൊക്കെ ചെയ്യും, അതിലൊന്നിലും ഫലം കിട്ടില്ല. ഞാൻ നല്ലവണ്ണം കിളച്ച് മണ്ണൊരുക്കി അതിന് തക്കിയ ചാമ്പല് പുറമേ ഇടും, അക അകവും ആദ്യം ചെറുതായിട്ട് അകത്ത് വിത്ത് വയ്ക്കുന്ന മുമ്പേ ശകലച്ച ഇടും. അത് കഴിഞ്ഞിട്ടാണ് പുറത്താണ് ചവറും ചാമ്പലും ഒക്കെ ഇട്ട് ഞാൻ കൃഷി ചെയ്യുന്നത്. നടുന്നത് മകരം കുംഭത്തിൽ, വിളവെടുക്കുന്നത് ആറെട്ട് മാസം കഴിയുമ്പോൾ വിളവെടുക്കാം. ഇതിൻ്റെ വള്ളി മൂട്ടിൽ നിന്ന് ഇതിൻ്റെ ഇലകൾ നാലഞ്ച് ഇല പഴുക്കുമ്പോഴാണ് ഇത് പാകമായെന്നുള്ളത് അറിയാം. അത് കഴിഞ്ഞാണ് വിളവെടുക്കുന്നത്. അപ്പോഴാണ് ശരിയായ പാകമായി വരികയുള്ളൂ. ഈ സമയങ്ങളിലെല്ലാം നല്ലപോലെ നല്ല ചിലവുള്ള സമയമാണ്. ഇഷ്ടംപോലെ ആളുകൾ മേടിക്കും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പോൾ ജോണി ചേട്ടന്റെ കൃഷിയിടത്തിലാണുള്ളത്. അപ്പോൾ അദ്ദേഹം ഇവിടെ അടിപൊളിയായിട്ട് ചെറുകിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ചെറുകിഴങ്ങിന്റെ വിത്തുകളൊക്കെ നട്ടു കഴിഞ്ഞാൽ തറയിൽ ഇങ്ങനെ പടർന്ന് കിടക്കാറുണ്ട്. ചില നല്ല കർഷകരൊക്കെ ഇതുപോലെ പന്തലിൽ പടർത്തുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ താങ്ങ് കൊടുത്ത് നന്നായിട്ട് പടർത്തി വളർത്തുന്നവരുണ്ട്. അപ്പോൾ ചെറുകിഴങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതുപോലെ വള്ളികളിൽ പന്തൽ പടർത്തിയല്ലേ നന്നായിട്ട് കായ് കിഴങ്ങുണ്ടാവും. അപ്പോൾ ഇതുപോലെ പടർത്തി കൃഷി ചെയ്യണമെങ്കിൽ നന്നായിട്ട് കിഴങ്ങുണ്ടാവും എന്നതാണ് ഇതിന്റെ ഒരു സവിശേഷത എന്നത്.
അപ്പോൾ പൊതുവേ നമുക്ക് ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞാൽ വൻ ഡിമാൻഡുള്ള ഒരു കിഴങ്ങാണ്. കേരളത്തിന്റെ കാർഷിക മേഖലയിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് ഈ ചെറുകിഴങ്ങ് എന്നത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കിഴങ്ങല്ലേ, ആവശ്യക്കാരൊക്കെ ഏറെയാണ്. ഈ പുള്ളിക്കാരൻ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ബൈപ്പാസ് റോഡുണ്ട്. അപ്പോൾ അതിന്റെ സൈഡിലിരുന്നാണ് ഈ ചെറുകിഴങ്ങ് പലതരം ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാത്തരം കിഴങ്ങുകളും വിൽക്കുന്നതെന്ന് നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് ഒരു രാസവളങ്ങളൊന്നുമില്ലാതെ കലർപ്പൊന്നുമില്ലാതെ വിഷാംശം കലർന്ന ഒരു പദാർത്ഥങ്ങളും ഇടാതെ നൂറ് ശതമാനം ജൈവികമായ വസ്തുക്കൾ ഉപയോഗിച്ചല്ലേ ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യുന്ന നല്ലൊരു കൃഷിയിടമാണ്, നല്ലൊരു മാതൃകാ കർഷകനാണ്. അപ്പോൾ ഇതുപോലുള്ള കർഷകരെന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ഐശ്വര്യമാണ്, നമ്മുടെ നാടിന്റെ സമ്പത്താണ്. കാരണം ഈ കർഷകനെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഞാൻ കഴക്കൂട്ടത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഈ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് വഴിയാണ് ബൈക്കിലൂടെ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോഴാണ് ഈ ചേട്ടൻ അവിടെ കൂവക്കിഴങ്ങും ചെറുകിഴങ്ങും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കിഴങ്ങുകൾ ബൈപ്പാസിന്റെ സൈഡിൽ വച്ച് റോഡ് സൈഡിൽ വെക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുവാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ഞാൻ അവിടെ ബൈക്ക് നിർത്തി ആദ്യത്തെ ദിവസം തന്നെ കുറച്ച് ചെറുകിഴങ്ങ് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കണ്ട് കണ്ട് പരിചയപ്പെട്ടാണ് ഞാൻ ചേട്ടന്റെ കൃഷിയിടത്തിലേക്ക് ഞാൻ എത്തിയത്. ഹാർഡ് വർക്ക് ചെയ്ത് കാർഷിക മേഖലയിൽ സ്വന്തം ജീവിതം തന്നെ ഇങ്ങനെ സമർപ്പിച്ച ഒരു കർഷകനാണ്. നമുക്ക് മണ്ണിനോട് മല്ലടിച്ച് ആ മണ്ണിനോട് പൊരുതി മുന്നേറുന്ന ഒരുപാട് കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒരു നല്ല കർഷകനാണ് പ്രിയപ്പെട്ട ജോണി എന്ന് പറയുന്ന ഒരു കർഷകൻ. നമ്മളെ കോവളത്തിനടുത്താണ് അദ്ദേഹത്തിന്റെ കൃഷിയിടം. അതും റെയറായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പരമ്പരാഗതമായ കിഴങ്ങുവർഗ്ഗ വിളകൾ ധാരാളം ഇവിടെ കൃഷി ചെയ്യുന്നു എന്നതാണ് ഈ കൃഷിയിടത്തിന്റെ അല്ലെങ്കിൽ ഈ കർഷകന്റെ ഒരു പ്രത്യേക ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട് ഈ കൃഷിയിടത്തിൽ നമുക്ക് ചെറുകിഴങ്ങും നനകിഴങ്ങും മുക്കിഴങ്ങും വിവിധങ്ങളായ കാച്ചിലുകളും കൂവക്കിഴങ്ങും മരിച്ചിനിയും അപ്പോൾ അങ്ങനെ എല്ലാത്തരം കിഴങ്ങുകളും സംരക്ഷിക്കുന്ന ഒരു കർഷകനാണ്. പക്ഷെ എന്നാൽ പോലും എൺപത്തിരണ്ട് വയസ്സായ ഒരു കർഷകനാണ് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നത്. മണ്ണിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ള ആരോഗ്യമൊക്കെ പ്രകൃതി തരും എന്നതിനുള്ള തെളിവാണ് നമ്മുടെ കർഷകൻ. ഇദ്ദേഹത്തെയൊക്കെ കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. നമുക്ക് ഇതുപോലുള്ള നല്ല കർഷകർ എന്ന് പറഞ്ഞാൽ ആരും പുറം ലോകത്തെത്തിക്കാൻ ഇല്ലാത്ത കാർഷികതയെ മാത്രം ജീവന തുല്യം സ്നേഹിച്ച ഒരുപാട് കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ പിക്ചറിൽ കൊണ്ടുവരിക, അവരെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്വവും ദൗത്യവും ഒക്കെ ഞങ്ങളിലുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ജോണി ചേട്ടനെ തന്നെ ഞാൻ തിരക്കിയാണ് ഇവിടെ വന്നത്. വൈവിധ്യമാർന്ന ധാരാളം കാർഷിക വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നു. പക്ഷെ ഇതുപോലുള്ള ധാരാളം കർഷകർ നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ ഉണ്ട്. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ചരിത്ര ദൗത്യവുമായി വരും ദിവസങ്ങളിൽ ഞങ്ങളെ വീണ്ടും കാണാം.